നമസ്കാരം, ഞാൻ Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ പത്തൊൻപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ലോകപ്രശസ്തനായ ഒരു എഴുത്തുകാരൻ ഒബ്രി മേനൻ, അദ്ദേഹത്തെക്കുറിച്ചാണ്. കുറേ ദിവസത്തെ ചിന്തകളും മനനങ്ങളും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനങ്ങളും ഒക്കെ ചെയ്ത ശേഷമാണ് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യുന്നത്. രണ്ടാഴ്ചക്കാലമെടുത്തു എങ്ങനെ ഇത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത്. The Space Within the Heart എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം പല ആവർത്തി ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അതിലുപരി അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ അത് പറയുന്നതിന് മുമ്പ് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ചെറിയൊരു ബ്രീഫ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജനനം. ലണ്ടനിലാണ് പഠനം നടത്തിയത്. നോവലുകൾ, യാത്രാവിവരണങ്ങൾ, സ്റ്റോറീസ്, അങ്ങനെ ഒത്തിരി എഴുത്തുകുത്തുകൾ. The Prevalence of Witches novel നോവലാണ്. അത് വായിക്കുമ്പോൾ മാത്രമേ അദ്ദേഹത്തിൻ്റെ ഭാവന എത്രത്തോളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഡേയ്സ് ഓഫ് നേപ്പിൾസ് എന്ന അദ്ദേഹത്തിൻ്റെ സൃഷ്ടി ഹോളിവുഡിൽ സിനിമയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഇദ്ദേഹം എഴുതിയ ഒബ്രി രാമായണം ഇന്ത്യയിൽ നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി പതിമൂന്നാം തീയതി എഴുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു.
ഇങ്ങനെ ഒരു കുറിപ്പ് നിങ്ങളോട് പറയുകയും അദ്ദേഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. നാമൊക്കെ ഇവിടെ വേദാന്തമല്ല പറയുന്നത്, നാമൊക്കെ എന്തോ വലിയ സംഭവമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പലരും പറയുന്നുണ്ട്. ഞാനില്ലെങ്കിൽ ഈ പ്രപഞ്ചമില്ല എന്നുള്ള മട്ടിൽ, എന്നെക്കാട്ടിലും ഉയർന്നവരില്ല എന്ന മട്ടിൽ, എന്നോടൊപ്പമോ എന്നിൽ കവിഞ്ഞോ അറിവില്ല എന്ന മട്ടിൽ പെരുമാറുന്ന കുറേ മനുഷ്യരെ ഞാൻ നേരിട്ട് കാണുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. എണ്ണിയാൽ തീരില്ല, ഇരു പത്ത് ഇരുന്നൂറ് പേരിൽ കൂടുതൽ വിശ്വവിഖ്യാതരായവരും സാഹിത്യവും കലയും നടനും സംവിധായകരും അങ്ങനെ വിവിധ തലങ്ങളിലുള്ള നൂറുകണക്കിന് ആൾക്കാരെ കാണുകയും സംസാരിക്കുകയും അന്നത്തെ അനുഭവങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. പതിനെട്ട് എപ്പിസോഡുകൾ കഴിഞ്ഞു. അതിലെല്ലാം വിശ്വപ്രശസ്തി ആർജിച്ചവരാണ്. ഒബ്രി മേനനെ പറയുമ്പോൾ മനസ്സ് നിറയെ സങ്കടമാണ്. കാരണം അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് തന്നെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ മുന്നിലെ പാതയിലൂടെ അദ്ദേഹം കറുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ച് ഇളം മഞ്ഞ നിറത്തിലുള്ള ഷർട്ടും കറുത്ത പാൻറ്റും ധരിച്ച് ഷർട്ട് ഇൻ ചെയ്ത് ഒരു വടിയുമായി നടന്നു വരുന്നതാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിൽ തെളിയുന്നത്. അങ്ങനെ ആ പാതയിലൂടെ നടന്നു വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ട് പരിചയിച്ചു, സംസാരിച്ചു. അവിടുന്ന് തുടങ്ങിയ ഒരു സ്നേഹബന്ധമാണ്. അങ്ങനെ എഴുത്തിനെക്കുറിച്ചും എഴുത്തിൻ്റെ തലങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ നോവൽ, അദ്ദേഹത്തിൻ്റെ സൃഷ്ടി സിനിമയായതും അങ്ങനെ ധാരാളം കാര്യങ്ങൾ. നാലപ്പാട്ട് കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ഒരു വലിയ വ്യക്തിത്വം. ലണ്ടനിൽ പഠിച്ചുവെങ്കിലും നമ്മുടെ ബഹുമാന്യനായ കൃഷ്ണമേനോൻ്റെ പേരിനോടൊപ്പം സാദൃശ്യമുള്ളതുകൊണ്ടും അദ്ദേഹം മേനോൻ മാറ്റി മെനനാക്കി. എഴുത്തിൽ എഴുത്തിൻ്റെ വ്യവച്ഛേദങ്ങൾ, പത്തോളം നോവലുകൾ, അതിലുപരി ഓട്ടോബയോഗ്രഫി, അങ്ങനെ എല്ലാ കർമ്മമേഖലകളിലും സാഹിത്യത്തിൻ്റെ വിവിധ തലങ്ങളിൽ എഴുതപ്പെട്ട ഒരു വലിയൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തെ പലവട്ടം ഇതേ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലൂടെ നടന്നു പോകുമ്പോഴാണ് ഞാൻ കാണാറ്. അങ്ങനെ ഒരിക്കൽ ആ റോഡ് ക്രോസ് ചെയ്ത് അരുളകം എന്ന ഹോട്ടലിൽ വെച്ച് കാണുകയും ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുകയും അവിടുന്ന് വീണ്ടും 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 കാണാം എന്ന് പറയുകയും വീണ്ടും റോഡ് മുറിച്ച് കടന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലുള്ള സത്യാഗ്രഹികൾ നിരന്നിരിക്കുന്ന ആ സ്ഥലത്ത് ഞങ്ങൾ ആ കൈവരിയിലിരുന്ന് ഉച്ചയോടടുപ്പിച്ച് എപ്പോഴും കാണാറ് പതിനൊന്ന് പന്ത്രണ്ട് മണി സമയത്താണ്. കാരണം ഞാൻ പബ്ലിക് ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിച്ച് അവിടുന്ന് പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് നടന്നാണ് വരുന്നത് വരിക. അപ്പോൾ ഇദ്ദേഹവും മിക്കവാറും നടന്നു വരും. ഒരു എട്ട് പത്ത് തവണയെ കൂടുതൽ കണ്ടിട്ടില്ല. വളരെ നേരം ഇരുന്ന് സംസാരിച്ചത് രണ്ടോ മൂന്നോ തവണയേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് കേരളത്തോടുള്ള ഇഷ്ടവും ലണ്ടനിലെ ജീവിതമെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ വന്ന് കുറേയേറെക്കാലം താമസിക്കുകയൊക്കെ ചെയ്ത ഒരു വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ എന്ന് തന്നെ നമ്മൾ നിസ്സംശയം പറയാം. അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി വായിക്കുമ്പോൾ നമുക്ക് അതിൽ ചിലതെങ്കിലും അനുഭവവേദ്യമായിട്ടില്ലേ എന്ന് തോന്നിയിട്ടുണ്ട്. സ്നേഹമസൃണമായ പെരുമാറ്റം. അന്ന് അദ്ദേഹം എന്തോ അസുഖത്തിന് ചികിത്സയിലായിരുന്നു. ഇത്രയും വിനയമുള്ളൊരു മനുഷ്യൻ, ഇത്രയും സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യൻ, ലോകം മുഴുക്കൻ ലോക സാഹിത്യവേദിയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ വ്യക്തി. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും നടത്തത്തിലും ചിരിയിലും എല്ലാം മനുഷ്യ ജീവിതത്തിൻ്റെ നനുത്ത ഓർമ്മകൾ തിങ്ങി നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പബ്ലിക് ലൈബ്രറി, ട്രിവാൻഡ്രം പബ്ലിക് ലൈബ്രറിയിൽ അദ്ദേഹം എഴുതിയ കുറേയധികം പുസ്തകങ്ങൾ, അതെല്ലാം എത്ര ചാരുതയോടെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇങ്ങനെയൊന്ന് പറയാൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോഴും the space within the heart എന്ന അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി രണ്ട് മൂന്ന് തവണ വായിച്ച ശേഷമാണ് ഇങ്ങനെയൊന്ന് ചെയ്യുന്നത്. അപ്പോൾ അത്രയും മഹത്വം നിറഞ്ഞ ഒരു എഴുത്തുകാരൻ്റെ അവസാനം അതാണ് മായ്ച്ചാലും മായ്ച്ചാലും മനസ്സിൽ നിന്നും മാഞ്ഞു പോകാത്ത ഒരു വലിയ അനുഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് എൻ്റെ വിവാഹം നടക്കുന്നത്. പതിമൂന്നാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ മരണം. അതും എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ കൂടെ സാൻസ്ക്രിറ്റ് കോളേജ്, ഗവൺമെൻറ് സാൻസ്ക്രിറ്റ് കോളേജിൽ പഠിച്ച ഒരു സുഹൃത്തും വേറെ മൂന്നാല് പേരും കൂടെ ചേർന്ന് മെഡിക്കൽ കോളേജിലെ ചികിത്സയിലായിരുന്ന അദ്ദേഹം മരിക്കുമ്പോൾ ഒരു അനാഥമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മൃതശരീരം പുതപ്പിക്കാൻ പോലും തുണിത്തരങ്ങളില്ലാത്തൊരവസ്ഥയുണ്ടായി. അന്ന് എന്നോടൊപ്പം പഠിച്ച ഒന്ന് രണ്ട് സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ചേർന്ന് ആ ഭൗതികദേഹം ഏറ്റുവാങ്ങി. അപ്പോൾ ഞാൻ കരുതി ഇത്രയും വിശ്വവിഖ്യാതനായ ഒരു എഴുത്തുകാരൻ്റെ ശരീരം ഇന്നത്തെ അയ്യങ്കാളി ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും, സാഹിത്യവുമായിട്ട് ബന്ധമുള്ള ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കും എന്നൊക്കെയുള്ള ഒരു വലിയൊരു മനക്കോട്ട ഞാൻ കെട്ടിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ വിവാഹത്തിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മരണം അറിയുന്നത്. അങ്ങനെ ആ ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ തമ്പാനൂരുള്ള വീട്ടിൽ നിന്നും സൈക്കിൾ ചവിട്ടി തൈക്കാട്ടെ ശ്മശാനത്തിലെത്തുമ്പോൾ ഒരു നോക്ക് കാണണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ സൈക്കിൾ ചവിട്ടി കിതച്ച് വിയർത്ത് കുളിച്ച് അവിടെ ചെല്ലുമ്പോൾ ഒരു ഒരു മിനിറ്റിൻ്റെ വ്യത്യാസം അദ്ദേഹത്തിൻ്റെ ബോഡി ചിതയിലേക്ക്, ഇലക്ട്രിക് ക്രിമറ്റോറിയത്തിൽ അതിനുള്ളിലേക്ക് കിടക്കുകയാണ്. അറിയാതെ വിങ്ങിപ്പോയി, കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീർ നിറഞ്ഞൊഴുകി.
അപ്പോൾ അവിടെ ആകെ ഉണ്ടായിരുന്നത് വെറും ഒൻപത് പേർ മാത്രം. അതിൽ ഇന്ന് പത്മശ്രീ കിട്ടിയ കവി ശ്രീ പി നാരായണക്കുറുപ്പും മാതൃഭൂമിയുടെ എം ഡി നാലപ്പാടും പിന്നെ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളും, അങ്ങനെ എല്ലാവരും കൂടെ ഒരു ഒൻപത് പേർ മാത്രം. ലോകം കണ്ട ഇംഗ്ലീഷ് സാഹിത്യത്തിൽ അതിപ്രശസ്തനായിരുന്ന അദ്ദേഹത്തിൻ്റെ സൃഷ്ടി ഹോളിവുഡ് ചിത്രം വരെയായി ലോകം മുഴുക്കെ അറിയപ്പെട്ട ഒരു വലിയ എഴുത്തുകാരൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത് വെറും ഒൻപത് പേരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം കാണണം എന്ന് മനസ്സിലാഗ്രഹിച്ച ആഗ്രഹിച്ചെങ്കിലും നടന്നില്ല. അത് അഗ്നിയിൽ അഗ്നി ഏറ്റുവാങ്ങുമ്പോൾ ശരിക്കും ഞാൻ കൊച്ചുകുട്ടികളെ പോലെ കരഞ്ഞു എന്ന് വേണം പറയാൻ. ഞാനും അദ്ദേഹവും തമ്മിൽ മറ്റു ബന്ധങ്ങളൊന്നുമില്ല. എഴുത്തുകാരൻ എന്നുള്ള ആ വലിയ മേൽവിലാസം, ആ വിനയപൂർവമായ പെരുമാറ്റം, കണ്ണടയും വെച്ച് ഇളം മഞ്ഞ ഷർട്ടും ഇൻ ചെയ്ത് കറുത്ത പാൻറ്റും ധരിച്ച് വടിയൂന്നി മുന്നോട്ട് ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന ആ മുഖം എത്ര മാച്ചാലും മായില്ല. അന്ന് എൻ്റെ കരച്ചിൽ കണ്ടിട്ട് എം ഡി നാലപ്പാടും ശ്രീ പി നാരായണക്കുറുപ്പും അടുത്തും ചോദിച്ചു, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം? എനിക്ക് കരച്ചിലടക്കാനായില്ല എന്ന് മാത്രമല്ല, അഞ്ചോ ആറോ തവണയാണ് കണ്ടിട്ടുണ്ടെങ്കിലും ഒരു മനുഷ്യൻ ബന്ധങ്ങളുടെ വിലയറിയാതെ മറ്റുള്ളവരുടെ ചിന്തകളെ അതിജീവിച്ചുകൊണ്ട് ലോകം മുഴുക്കെ മുഴുവൻ അറിയുന്ന ഒരു വലിയ എഴുത്തുകാരൻ തൻ്റെ ശരീരം അഗ്നിഗോളങ്ങൾ വിഴുങ്ങുമ്പോൾ അത് കാണാനുള്ള മനസ്സ് എനിക്കില്ലായിരുന്നു എന്നതാണ് വാസ്തവം. നാരായണക്കുറുപ്പ് സാർ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇതെല്ലാം എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളതല്ലേ? വിവാഹം കഴിഞ്ഞൊരൊറ്റ ദിവസമേ ആയിട്ടുള്ളൂ, തൊട്ടടുത്ത ദിവസമാണ് ഇദ്ദേഹത്തിൻ്റെ മരണവും ഇദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾ പങ്കെടുക്കുന്നു. ഇത്രയും വിശ്രുതനായിട്ടുള്ള ഒരു സാഹിത്യകാരൻ്റെ ദഹന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വെറും ഒൻപത് പേർ. കാലയവനിക നീക്കി മറയുമ്പോഴും അദ്ദേഹം ജനകോടികളുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്നു എന്നതാണ് ഏറ്റവും മഹത്തായ കാര്യം. അദ്ദേഹത്തിൻ്റെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പബ്ലിക് ലൈബ്രറിയിൽ പോയി കൊണ്ടുവന്ന് വീണ്ടും വായിക്കുവാനും മനനം ചെയ്യുവാനും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ രചനാ വൈഭവം എങ്ങനെ മറക്കാനാകും? ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഞാനത്ര മികച്ചവനൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം മനസ്സിലാക്കാനും ഭാവനയുടെ ലോകത്ത് ചിറക് വിടർത്താനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തോ ആ ഒരു അന്ത്യയാത്ര എന്നിലുണ്ടായ മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാവതല്ല. ഒരു മൂന്നാല് മാസക്കാലം എപ്പോഴും ആ വലിയ എഴുത്തുകാരൻ്റെ മുഖം തന്നെ മിന്നി മറഞ്ഞുകൊണ്ടേയിരുന്നു എന്ന് വേണം പറയാൻ. ഇവിടെ പല ആൾക്കാരുടെയും ചിന്തയും പ്രവൃത്തിയും നന്മകൾ നിറഞ്ഞതാണോ എന്ന് നമുക്ക് തോന്നും വിധം നമ്മളിലെ നമ്മെ തന്നെ തിരിച്ചറിയാതെയുള്ള തോന്നലുകൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള, ഇത്രയും സാഹിത്യത്തിൽ കഴിവുള്ള ഒരു ലോകപ്രശസ്ത വ്യക്തിക്ക് ആരും തിരിച്ചറിയാതെ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം മെഡിക്കൽ കോളേജിൽ നിന്നും ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു വാക്കാണ് ഇപ്പോഴും എൻ്റെ കാതുകൾ മുഴങ്ങി കേൾക്കുന്നത്. ഇത്രയേ ഉള്ളടോ ജീവിതം എന്നൊക്കെ പറയുന്നത്, താനൊക്കെ എന്ത് സാഹിത്യകാരനാണ്, കണ്ടോ, ഇതൊക്കെ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങളിൽ നിന്നൊക്കെ തനിക്കോ എനിക്കോ മുക്തി നേടാനാവുമോ? പറയാവതല്ല. കാലമാണ് വിധാതാവ്, കാലമാണ് എല്ലാം നിശ്ചയിക്കുന്നത്. കാലത്തിൻ്റെ ഒഴുക്കിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ആ ദിനം അദ്ദേഹവുമായിട്ടുള്ള ഇടപെടൽ ലോകം കണ്ട ഒരു വലിയ സാഹിത്യകാരൻ, എൻ്റെ കാഴ്ചപ്പാടിലും എൻ്റെ ചിന്തയിലും പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ ദുഃഖപൂർണ്ണ പൂർണ്ണതയിലായിരുന്നു, അല്ലെങ്കിൽ ദുഃഖപൂരിതമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ലോകത്ത് എത്രയോ പേർ വായിക്കുന്നു. ലോകപ്രശസ്തമായ എത്രയോ ലൈബ്രറികളിൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ കേരളത്തിലെ തന്നെ എത്രയോ ലൈബ്രറികളിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുണ്ട്. ജീവിതം എന്ന പളുങ്കുപാത്രത്തിൽ നമ്മൾ കാണുന്നതൊന്നും തിളക്കം മാത്രമല്ല, ആ തിളക്കത്തിൻ്റെ മറുവശവുമുണ്ട് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവിടെ വേദാന്തമൊന്നുമല്ല പറഞ്ഞത്. ഇത്രയും സർഗധനനായ, ഇത്രയും മഹത്വമുള്ള ഒരു ലോകം മുഴുക്കയും കീഴടക്കാൻ കഴിവുള്ള അക്ഷരങ്ങളുടെ കളിത്തൊട്ടിലിൽ അമ്മാനമാടിയ എത്രയോ സൃഷ്ടികൾ. അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രമാത്രം ഭാവന സമ്പന്നനായിരുന്നു അദ്ദേഹമെന്ന്. ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരം എവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ ഒരു ദിശയിൽ അല്ലെങ്കിൽ ഒരു ചരിത്രത്തിൽ മിന്നിത്തിളങ്ങുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ വച്ച്, നമ്മുടെ മണ്ണിൽ വെച്ച് നമുക്ക് നേരിൽ കാണാനും സംസാരിക്കാനുമുണ്ടായ അവസ്ഥ, ഇത്രയും പ്രഗത്ഭനായിട്ടുള്ളൊരു സാഹിത്യകാരൻ സെക്രട്ടേറിയറ്റ് മുൻ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെ വേലുത്തമ്പി ദളവയുടെ പ്രതിമയ്ക്ക് മുന്നിലുള്ള ആ തീരത്ത് അല്ലെങ്കിൽ ആ പടിക്കെട്ടിൽ ഇരുന്ന് പതിനൊന്ന് മണി പതിനൊന്നര മണിയോടുകൂടി ഒരു അരമണിക്കൂറോളം സംസാരിച്ചതിന് ശേഷം അവിടെ നിന്ന് നടന്നു പോകുന്ന അദ്ദേഹത്തെയാണ് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാലം എത്ര കടന്നാലും സാഹിത്യത്തെ സ്നേഹിക്കുന്ന, സാഹിത്യത്തെപ്പറ്റി ചിന്തിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലും തീർച്ചയായും ഉണ്ടാവും ഒബ്രി മേനൻ എന്ന വിശ്വസാഹിത്യകാരൻ. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ഞാൻ നമ്ര ശിരസ്കനാകുന്നു. ഇവിടെ എൻ്റെ ഈ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.